ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും നല്ല സുഖമായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഭയങ്കര സ്പെഷ്യലായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഉള്ളിൽ എത്തിയിട്ട് എന്താ പറയുക, എല്ലാം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് ഞങ്ങൾ പോയിട്ടുള്ളത് ദുബായിൽ ബബേക്ക് റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ. ഭയങ്കര രസമാണ് കാണാൻ വേണ്ടിയിട്ട്. ഉള്ളിലത്തെ ആ ഡെക്കറേഷനും കാര്യങ്ങളെല്ലാം ശരിക്കും ദാ ഇതിൻ്റെ ഉള്ളിലെല്ലാം കയറിയിട്ടാകുമ്പോണ്ടല്ല നമുക്ക് പുറത്ത് കിയാൻ വേണ്ടിയിട്ട് വരെ തോന്നുന്നില്ല കേട്ടോ, അത്ര രസമാണ്. അപ്പോൾ ഈ ഡെക്കറേഷനെല്ലാം കണ്ടിട്ട് ഞാൻ പറഞ്ഞ് നമ്മളെ പെരയിൽ ഇതുപോലെ ആക്കാമെന്നെല്ലാം പറഞ്ഞ് അത്ര രസമാണ് കേട്ടോ കാണാൻ. പിന്നെ കുറച്ച് കഴിയുമ്പം വല്യച്ഛ വന്നിട്ടുണ്ടായി. അപ്പം നിങ്ങൾക്ക് ഈ ചാനലെല്ലാം കാണുമ്പോൾ ഏകദേശം ഒരു ഇതെല്ലാം എന്താ പറയുക മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാ മക്കളെല്ലാം ഇരുന്നിട്ടാ എല്ലാവരും എന്താ പറയുക ബാക്കിയുള്ള ആൾക്കാരെല്ലാം വെയിറ്റിംഗ് ആണ്. പിന്നെ ഇച്ച കുഞ്ഞോട് കളിച്ചുകൊണ്ടുണ്ടായിനി. ഇതാന്നിട്ടാ എൻ്റെ ചെറിയ ബേബി. ഓളെ ഇപ്പം ഞാൻ ഫേസൊന്നും കാണിക്കുന്നില്ല, കുറച്ച് വലുതായിട്ട് എന്നിട്ടാകുമ്പം കാണിക്കാം. ഇപ്പോൾ ചെറുതല്ലേ, അപ്പോൾ കുറച്ച് വലുതായിട്ടാകുമ്പം ഓളെ കാണിക്കട്ടാ. പിന്നെ നമ്മൾ ഇരുന്നിടത്തുനിന്ന് പിന്നെയും ആ സ്ഥലത്തേക്ക് തന്നെ വീണ്ടും എണിച്ചിട്ട് പോയിട്ടാ ആ ഒരു സ്റ്റെയർ കേസിലേക്ക്. അടുത്ത ആ ഡെക്കറേഷൻ ഭയങ്കര രസമാണ്. പിന്നെ മാടി ഇരുന്നിട്ട് കുറേ എന്താ പറയുക ഫോട്ടോസ് എടുത്ത് പിന്നെ കുറേ റീൽസ് എടുത്ത് വരുന്നതിൻ്റെ ഭയങ്കര രസമാണ്, ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു നമ്മൾ പെരയിൽ സ്റ്റെയർ കേസിന് ഇതാ ഇങ്ങനെ ഡെക്കറേഷൻ എല്ലാം ആക്കണം കേട്ടാന്ന്. പക്ഷേ വൃത്തിയാക്കാനെല്ലാം കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേങ്കിൽ കാണാൻ ഭയങ്കര രസമാണ് കേട്ടോ. അത്ര ഇതുണ്ട് ആ ഫ്ലവറും അതിന് കൊടുത്ത ആ ലൈറ്റിങ്ങും. ആ ഫ്ലവറാണ് കേട്ടോ അതിൻ്റെ മെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസമാണ്. മക്കൾ ഇടയ്ക്കിടയ്ക്ക് താഴെ പോയിക്കൊണ്ടും മേലെ കയറിക്കൊണ്ടും അങ്ങനെ. പിന്നെ താഴെ ഒരു സ്നോൻ്റെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അതിലെല്ലാം കളിച്ചിട്ടാണ് വരൽ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്താ പറയുക ഇതാ കണ്ടിട്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് താഴെ ഇറങ്ങുന്നു പിന്നെ മേലെ കയറുന്നു. അതിൽ നടക്കാൻ തന്നെ ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ എന്താ പറയുക കുറച്ച് കഴിയുമ്പോൾ ഇതാ പാച്ചുത്തി. അപ്പം ഇതൊരു ഫാമിലി ഗെറ്റ് ടുഗദറാണ്, ഫാമിലി പാർട്ടിയാണ് കേട്ടോ. പിന്നെ മക്കളെ ബർത്ത്ഡേ എല്ലാം അല്ലേ, അപ്പം അനിയനും വന്നിട്ടുണ്ടായല്ലേ ദുബൈയിലേക്ക്. അപ്പം എല്ലാം കൂടിയിട്ട് ഒരു ചെറിയൊരു പാർട്ടിയാക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം നമ്മളെ ഫാമിലീൻ്റെ ഒരു എന്താ പറയുക കൂടുന്ന ഒരു ടൈം, എന്താ പറയുക ഒരു ടൈം സ്പെൻഡിങ് ആ ഒരു ഇതാണ് കേട്ടോ. പക്ഷെ ഭയങ്കര രസമുണ്ടായി. പിന്നെ പാച്ചുവിൻ്റെ കുറച്ച് ഫ്രണ്ട്സും കൂടി ഉണ്ടായിന് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാം കൂടിയിട്ടാണ് ഉണ്ടായത്. ഇത് അടുത്തൊരു മെയിൻ ക്യാരക്ടറാണ്, ഭയങ്കര രസമാണ് ഇതിനെ കാണാൻ വേണ്ടിയിട്ട്. ഫുള്ള് ഗോൾഡൻ ആയിട്ട്. അപ്പോൾ ഈ കുഞ്ഞു മക്കൾക്കെല്ലാം അതുണ്ടായതുകൊണ്ട് ഭയങ്കര രസമാണ് അതിനെ എന്താ പറയുക അതിൻ്റെ ഒപ്പരം നിൽക്കാനും കളിക്കാനും. അത് കുഞ്ഞു മക്കളുടെ അടുത്ത് നല്ലോണം കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതാണ്. പിന്നെ ഇതാ പാച്ചു എത്തി. പിന്നെ പാച്ചുവിൻ്റെ ഒരു മൂന്ന് ഫ്രണ്ട്സും കൂടി ഉണ്ടായിന് കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക ഭക്ഷണത്തിൻ്റെ കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാം നിന്നിട്ടാ നെക്സ്റ്റ് ഒരു സെറ്റിംഗ് എല്ലാം ആക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
ഇതാണ് പാച്ചു വന്നിട്ടാകുമ്പോൾ എന്താ പറയുക, മക്കൾക്കെല്ലാം ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് കുഞ്ഞു മക്കളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഇതാ ഫുഡ് എത്തി. ഇഷ്ടം കണക്ക് ഫുഡ് ഇട്ടാ ഉണ്ടായത്, ഓർഡർ ആക്കിയിട്ടുണ്ടായത്. എന്താ പറയുക, ഏത് കഴിക്കണം കഴിക്കണ്ട അങ്ങനത്തെ ഒരു കൺഫ്യൂസ് ഉണ്ടായി. പിന്നെ കിഡ്സിൻ്റെ സ്പെഷ്യലുണ്ട് കേട്ടോ, കിഡ്സ് മീലുണ്ട്. പിന്നെ നമ്മളെ എന്താ പറയുക, വലിയ കഴിക്കേണ്ട പലതരം ഫുഡുണ്ട് കേട്ടോ. ഭയങ്കര എന്താ പറയുക, നല്ല ടേസ്റ്റ് ഉണ്ടായി. എല്ലാവരും എന്താ പറയുക, ആ ഓരോ രീതിയിൽ ടേസ്റ്റ് ഓരോരോ എന്താ പറയുക ഇത് നോക്കിക്കൊണ്ടിരുന്ന്. പിന്നെ അടുത്ത ഇത് മൊജിറ്റോ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇപ്പം എന്താ പറയുക, അവിടെ പോയിട്ട് കുടിക്കണമെന്ന് തന്നെയാണ് വിചാരിക്കുന്നുള്ളത്. മൊജിറ്റോ പാഷൻ ഫ്രൂട്ടിൻ്റെ ഉണ്ട്, സ്ട്രോബെറിൻ്റെ ഉണ്ട്, മാംഗോൻ്റെ ഉണ്ട്. പാഷൻ ഫ്രൂട്ടാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളത്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാം നല്ല രസമുണ്ട്. പക്ഷേ പാഷൻ ഫ്രൂട്ട് ഒന്നും കൂടി ഭയങ്കര രസമാണ് കേട്ടോ. പിന്നെ അതാണ്. പിന്നെ കുറേ ഫുഡ് ഐറ്റംസ് ഉണ്ടായിന്. നമുക്ക് എന്താ പറയുക, കുറച്ച് കഴിയുമ്പോൾ തന്നെ വയറ് ഫുള്ളായിട്ടാണ് പിന്നെയും പിന്നെയും ഫുഡ് ഓർഡർ ഇതായിക്കൊണ്ട് ഓരോന്നോരോന്ന് നമ്മൾ ട്രൈ ചെയ്തുകൊണ്ട് ഉണ്ടായി. പിന്നെ എല്ലാം കഴിച്ചതിന് ശേഷം, അതായത് പാസ്ത അങ്ങനത്തെ എല്ലാം കഴിച്ചതിന് ശേഷം പിന്നെ ലാസ്റ്റ് എന്താ പറയുക, ഗ്രിൽഡ് കൊണ്ടുവന്ന് അപ്പോഴത്തേക്ക് ഏകദേശം വയറ് നിറഞ്ഞിട്ടുണ്ടായിട്ടാ. എന്നാലും ടേസ്റ്റിന് കുറച്ച് കുറച്ചായിട്ട് കഴിച്ച് അതാണ്. അപ്പം എന്താ പറയുക, എല്ലാവരും ചോദിക്കുന്നുണ്ടായി എന്താ പ്രഗ്നൻസി ടൈം വീഡിയോ ഇടാനോ അതെന്ന്. ഭയങ്കര ആഗ്രഹം ഉണ്ടായിനി. പക്ഷേങ്കിൽ ആ ഒരു ടൈമിങ് എന്താ പറയുക, റെസ്റ്റും കാര്യങ്ങളെല്ലാം ആയതുകൊണ്ട് തന്നെ എടുക്കാനുള്ള ആ ഒരു മൂഡ് ഉണ്ടായിട്ടില്ല സത്യം പറയാൻ വേണ്ടിയിട്ട്. അപ്പോഴും വിചാരിക്കും ഇന്ന് എടുക്കുന്നത്, പക്ഷേ ബെഡ് കണ്ടെങ്കിൽ ഒന്ന് കിടക്കണമെന്നാണ് കേട്ടോ വിചാരിക്കൽ. അങ്ങനെ പിന്നെ ഇതായിട്ട് പോയതാണ്. എന്തായാലും മോള് ഇപ്പോൾ എയ്റ്റ് മന്ത് ആയതേ ഉള്ളൂ. നെയ്ഹ ഫാത്തിമ എന്നാണ് കേട്ടോ പേര്. എന്തായാലും മോള് കുറച്ച് വലുതായിട്ട് വലുതായിട്ടാകുമ്പോൾ മോളെ ഇങ്ങ് കാണിച്ചു തരാം ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഫുഡെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ മക്കളെ ബർത്ത്ഡേൻ്റെ കേക്കും പിന്നെ പാച്ചിനൊന്ന് welcome ചെയ്യാനുള്ള ഒരു കുഞ്ഞ് കേക്കായിട്ട് ഇതാ ആൾക്കാരെല്ലാം വന്നിട്ടാ. ഇതിൻ്റെ സോങ് ഞാൻ ബാക്കിൽ ചെറുമാതിരി കൊടുക്കാൻ എനിക്കറിയില്ല, കോപ്പി റൈറ്റിങ് വരുമോയെന്ന് അറിയില്ല. അതുകൊണ്ട് പേടിയാണ്. വീഡിയോയിൽ നല്ല അടിപൊളി ചെയ്തിട്ട് കോപ്പി റൈറ്റിങ് വന്നിട്ട് അത് ബ്ലോക്ക് ആകുമ്പോൾ ഭയങ്കര ബേജാറാണ്. കഴിഞ്ഞ വീഡിയോയിൽ തന്നെ കിഡ്സിൻ്റെ ഇതെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ബോക്സ് യൂട്യൂബ് ഓഫാക്കിയിട്ട് വെച്ചിട്ടാ. മാഷാ അള്ളാ നല്ലോണം നല്ല റീച്ചായിട്ടുണ്ടായി വീഡിയോ ഇതെല്ലാം. പക്ഷേങ്കിൽ അത് കമൻറ്റ് ബോക്സ് ഓഫാക്കിയിട്ടിട്ട് എന്തായാലും സാരമില്ല, നമുക്ക് മുന്നോട്ട് എന്നും വീഡിയോസ് ഇടാമല്ലോ, നിങ്ങളായിട്ട് സംസാരിക്കാമല്ലോ, ഹാപ്പിയാന്ന്. അപ്പോൾ ഇതിനും നല്ല സപ്പോർട്ട് കൊടുക്കട്ടാ. അപ്പോൾ ഇതാണ് മക്കളെ ബർത്ത്ഡേല്ലാം. ഇവിടെ നല്ല പാട്ട് ഞാൻ ചെറുങ്ങനെ വോയിസ് കൊടുക്കുക, അത് കോപ്പിറൈറ്റ് വരുമോയെന്ന് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല.
അപ്പോൾ മുന്നേ ഇതുപോലെ തന്നെ കുറേ വീഡിയോസ് മ്യൂസിക് ഇട്ടിട്ടും ഇതാക്കിയിട്ടും കോപ്പി റൈറ്റിംഗ് വന്നിട്ടുണ്ടായി. അപ്പോൾ ഞാനെല്ലാം റിമൂവ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതിനെ കൊണ്ട് ഈ വീഡിയോ ഒക്കെ ഞാൻ റിസ്ക് എടുക്കുന്നില്ല.
അപ്പം നിങ്ങളെ ഹീറോ ഇപ്പം എന്ത് ചെയ്യുന്നതെന്ന് പറഞ്ഞെങ്കിൽ ഞങ്ങളെ ഹീറോ ഇതാ, ഹീറോൻ്റെ ചെറിയ ഡാൻസെല്ലാം ഉണ്ടായി, പാച്ചുവിൻ്റെ ചെറിയ ഡാൻസെല്ലാം ഉണ്ടായി, ഭയങ്കര രസമുണ്ടായിട്ടാ. എന്താ പറയുക, ഈ ഫാമിലി മീറ്റ് നല്ല ഉണ്ടായി, മക്കൾക്കെല്ലാം ഭയങ്കര സന്തോഷമായി. പിന്നെ ചെറുങ്ങനെ ഒന്ന് കേക്കെല്ലാം കട്ടാക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ ഈ ഒരു ഫാമിലി മീറ്റ് കഴിഞ്ഞിട്ടാ.
അപ്പോൾ കേക്ക് കട്ടിങ് എല്ലാം കഴിഞ്ഞ്, അപ്പോൾ കേക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ എൻ്റെ രണ്ട് മക്കളെയും ബർത്ത്ഡേ ഒരേ മന്താണ്, ഒന്ന് രണ്ടും ഒന്ന് ഇരുപത്താറിനും. അപ്പം ഒരേ മന്തായതുകൊണ്ട് ഒന്നെങ്കിലും ഒന്നാകെ സെലിബ്രേറ്റ് ചെയ്യും, അല്ലെങ്കിൽ വേറെ വേറെ സെലിബ്രേറ്റ് ചെയ്യും, അങ്ങനെയാണ്. പിന്നെ നെയ്ഹാക്ക് ഇപ്പോൾ എയ്റ്റ് മന്ത് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പം മോക്ക് ചെറിയൊരു അതിൻ്റെ ഒരു എയ്റ്റ് മന്ത് സ്റ്റാർട്ടിങ്ങിൻ്റെ ഒരു കേക്കും രണ്ട് മക്കളെ ബർത്ത്ഡേ കേക്കും പിന്നെ പാച്ചുവിൻ്റെ welcome കേക്കും കേട്ടോ.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് ഇതാ നമ്മൾ നേരെ താഴെ വന്ന്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഒരു സ്നോൻ്റെ കാര്യമെല്ലാം, അപ്പോൾ അതിലേക്കെല്ലാം കുറച്ച് മക്കളെ കൊണ്ട് കളിച്ച് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് പിന്നെ മക്കളെ പ്ലേ ഏരിയ ഉണ്ടായിനി, ഓറെ കൊണ്ട് കുറച്ച് നേരം അവിടെ കളിപ്പിച്ച് നല്ല അടിപൊളിയാക്കിയ ഒരു ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുറച്ച് ഫാമിലി ഫോട്ടോസ് ഉണ്ട്, അതിൽ ഈ വീഡിയോസിൻ്റെ ലാസ്റ്റ് ഇടാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോനെ സപ്പോർട്ട് ചെയ്യുക, മുമ്പോട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ല നല്ല വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടും റെസിപ്പി ആയിട്ടും നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ ബൈ.